നമസ്കാരം. ലോകരാജ്യങ്ങളെ ആദ്യം വെറുപ്പിച്ചു, തീരവയുദ്ധം പ്രഖ്യാപിച്ച് മിത്രങ്ങളെ പോലും ശത്രുപക്ഷത്താക്കി, അമേരിക്കൻ ജനതയെ പോലും തിരിഞ്ഞു നോക്കാതെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം പണിയെടുത്തു. അധികാര കസേരയിലേക്ക് വലിച്ചു കയറ്റിയ അതേ ജനങ്ങൾ തെരുവിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ തുടങ്ങി. ട്രംപ് പുറത്തു പോകണമെന്ന മുദ്രാവാക്യം അവർ ശക്തമായി ഉറക്കെ പറഞ്ഞു. ജനങ്ങൾക്കൊട്ടും ഇഷ്ടമില്ലാത്ത നേതാവായി. അധികാര കസേരയിൽ മത്തുപിടിച്ച് ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ ട്രംപ് പലതും ഓർത്തില്ല. തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ച അതേ റിപ്പബ്ലിക്കൻ പാർട്ടി പോലും ഇപ്പോഴിതാ തിരിഞ്ഞു കൊത്തിയിരിക്കുന്നു. ഇതിനൊറ്റ കാരണക്കാരനേ ഉള്ളൂ, അത് ട്രംപ് തന്നെയാണ്. അമേരിക്കയ്ക്ക് ഭൂഷണമായതൊന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, അവരെ പൂർണ്ണമായും തിരസ്കരിക്കുക കൂടി ചെയ്തതിനുള്ള പണിയാണ് ട്രംപ് ഇപ്പോൾ ഇതാ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. റിപ്പബ്ലിക്കൻ പാർട്ടിയും ട്രംപും തമ്മിലുള്ള യുദ്ധത്തിലേക്ക്. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം പ്രസിഡൻസി ഇന്ന് എത്തി നിൽക്കുന്നത് അമേരിക്കൻ രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ അപൂർവമായ ഒരു നിർണായക സന്ധിയിലാണ്. മുൻപ് അനുഭവിച്ചിരുന്ന രാഷ്ട്രീയ ആധിപത്യവും ജനസമ്മതിയും ഇന്ന് അടിസ്ഥാനപരമായി ഉലഞ്ഞിരിക്കുന്നു. ഭരണത്തിന്റെ രീതികളിലും വ്യക്തിപരമായ വിവാദങ്ങളിലും ജനങ്ങൾക്കും സ്വന്തം പാർട്ടിക്കാർക്കും ഒരുപോലെ അവിശ്വാസവും അസംതൃപ്തിയും വർദ്ധിച്ചതോടെ അമേരിക്കൻ രാഷ്ട്രീയ ഭൂമികയിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ട്രംപിന്റെ നയങ്ങളോടുള്ള ജനങ്ങളുടെ താല്പര്യമില്ലായ്മ പല സമീപകാല തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലും വ്യക്തമായി പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. സാധാരണക്കാരുടെ ജീവിത ചെലവിനെ കുറിച്ചുള്ള വർദ്ധിച്ച ആശങ്കകൾക്ക് മുന്നിൽ ട്രംപിന്റെ സാമ്പത്തിക അജണ്ട അപ്രസക്തമാവുകയും അദ്ദേഹത്തിന്റെ മുൻകൈയിൽ നടന്ന കാര്യങ്ങളിൽ ജനങ്ങൾക്ക് പൂർണ്ണമായും വിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്നും ഉയർന്നു വരുന്ന വിമത പ്രവാഹം ഈ ജനകീയ വികാരം ശരിവെക്കുന്നുണ്ട്. രാഷ്ട്രീയ കൊടുങ്കാറ്റിന്റെ മധ്യത്തിൽ നിൽക്കുന്ന ട്രംപിനിപ്പോൾ ജനങ്ങളുടെ താല്പര്യക്കുറവിനോടൊപ്പം പാർട്ടിക്കുള്ളിലെ എതിർപ്പുകളെയും അതിജീവിക്കേണ്ടിയിരിക്കുന്നു. തന്റെ ഭരണത്തിന് കീഴിൽ എതിർശബ്ദങ്ങളെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടുകയും കോൺഗ്രസിന്റെ അധികാരം പോലും തന്നിഷ്ടപ്രകാരം കീഴ്പ്പെടുത്തുകയും ചെയ്ത ട്രംപിന് ഇപ്പോൾ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്നും ജനങ്ങളിൽ നിന്നും ഒരേ സമയം വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിരിക്കുകയാണ്. അമിതമായ രാഷ്ട്രീയ ആധിപത്യം അനുഭവിച്ച ഒരു നേതാവിന് ചരിത്രത്തിൽ ആദ്യമായി സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്നും ഒരു വിമത പ്രവാഹം നേരിടേണ്ടി വരുന്നു എന്നതും സാധാരണക്കാരുടെ ജീവിത ചെലവിനെ കുറിച്ചുള്ള അടിസ്ഥാനപരമായ ആശങ്കകൾക്ക് മുന്നിൽ ട്രംപിന്റെ സാമ്പത്തിക അജണ്ട ഉലയുന്നു എന്നതും ഈ കാലഘട്ടത്തെ സവിശേഷമാക്കി നിർത്തുന്നു. രണ്ടായിരത്തി മുപ്പതിൽ അധികാരം ഒഴിയേണ്ടി വരുന്ന ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ ട്രംപിന്റെ വാക്കുകൾക്കും പിന്തുണയ്ക്കുമുണ്ടാകുന്ന ഭാവിയിലെ സ്വാധീനം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അത്യപൂർവമായ രാഷ്ട്രീയ കൊടുങ്കാറ്റായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ഈ അവസ്ഥയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഇടക്കാല തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ട്രംപിന് ഭീഷണിയായി രണ്ട് പ്രധാന വെല്ലുവിളികളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ആദ്യത്തേത് സാധാരണക്കാരുടെ ജീവിത ചെലവിനെ കുറിച്ചുള്ള വർദ്ധിച്ച ആശങ്കകളാണെങ്കിൽ, രണ്ടാമത്തേത് ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീൻ കേസിലെ രഹസ്യരേഖകൾ പുറത്തുവിടാനുള്ള റിപ്പബ്ലിക്കൻ വിമതരുടെ സമ്മർദ്ദമാണ്. ഈ ഇരട്ട പ്രതിസന്ധികൾ സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ ഡെമോക്രാറ്റുകൾ നേടിയ വിജയങ്ങൾക്ക് പിന്നാലെ ട്രംപിനും റിപ്പബ്ലിക്കൻ പാർട്ടിക്കും അവശേഷിക്കുന്ന ജനസമ്മതിയെക്കുറിച്ച് ഒരു കണക്കെടുപ്പ് നടത്തേണ്ട അനിവാര്യതയിലേക്ക് കൂടിയാണ് വിരൽ ചൂണ്ടുന്നത്. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഡൊണാൾഡ് ട്രംപിനുണ്ടായ അമിതമായ സ്വാധീനം ഇന്ന് വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന്റെ ഭരണരീതികളോടുള്ള ജനങ്ങളുടെ താല്പര്യക്കുറവ് പല തലങ്ങളിൽ നിന്നാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം സാധാരണക്കാരുടെ ജീവിത ചെലവിനെ കുറിച്ചുള്ള വർദ്ധിച്ച ആശങ്കകളാണ്. തുടർച്ചയായ പണപ്പെരുപ്പം, ഇന്ധനവിലയിലെ കുതിച്ചുചാട്ടം, അടിസ്ഥാന സൗകര്യങ്ങളുടെ വില വർധനവ് എന്നിവ അമേരിക്കൻ കുടുംബങ്ങളുടെ സാമ്പത്തിക അടിത്തറയെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് സത്യം. ഈ പ്രതിസന്ധികളെ ഫലപ്രദമായി നേരിടാൻ ട്രംപിന്റെ സാമ്പത്തിക അജണ്ടയ്ക്ക് കഴിഞ്ഞില്ല എന്ന തോന്നൽ ജനങ്ങളിൽ ശക്തമായതോടെ അദ്ദേഹത്തിന്റെ സാമ്പത്തിക നയങ്ങളിലുള്ള വിശ്വാസ്യതയും നഷ്ടപ്പെട്ടു. മുൻപ് സാമ്പത്തിക സ്ഥിരതയെക്കുറിച്ച് നൽകിയ വാഗ്ദാനങ്ങൾ നിലവിലെ ക്ലേശങ്ങൾക്ക് മുന്നിൽ അപ്രസക്തമായപ്പോൾ ജനവികാരം അദ്ദേഹത്തിന് പ്രതികൂലമായി മാറുകയായിരുന്നു. ഇതിനോടൊപ്പം ട്രംപിന്റെ അമിതാധികാര പ്രവണതയും ജനാധിപത്യ സ്ഥാപനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനവും ഒരു വിഭാഗം ജനങ്ങളെ അകറ്റി നിർത്തിയിട്ടുണ്ട്. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്താനും കോൺഗ്രസിന്റെയും നീതിന്യായ വ്യവസ്ഥയുടെയും അധികാരം സ്വന്തം ഇഷ്ടപ്രകാരം കൈകാര്യം ചെയ്യാനും ശ്രമിക്കുന്നത് അമേരിക്കൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെയാണ് ദുർബലപ്പെടുത്തുന്നത്. ഈ വിമർശനമാണ് അവിടെ ഇപ്പോൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് രാഷ്ട്രീയമായി നിഷ്പക്ഷത പുലർത്തുന്നവർക്കിടയിൽ പോലും ട്രംപിനോട് അവിശ്വാസം വളർത്താനുള്ള കാരണമായി മാറിയെന്ന് പറയാതെ വയ്യ. കൂടാതെ ട്രംപിന്റെ വിവാദപരമായ വ്യക്തിപരമായ പെരുമാറ്റവും ധാർമ്മിക പ്രതിസന്ധികളും അദ്ദേഹത്തിന്റെ പൊതു പൊതുച്ഛായയെ മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീൻ കേസിലെ രഹസ്യരേഖകൾ പുറത്തുവിടാനുള്ള റിപ്പബ്ലിക്കൻ വിമതരുടെ സമ്മർദ്ദം അദ്ദേഹത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണിപ്പോൾ. ഇത്തരം ധാർമ്മിക ചോദ്യങ്ങൾ ഉയർത്തുന്ന വിഷയങ്ങൾ അദ്ദേഹത്തെ ഒരു നേതാവ് എന്ന നിലയിൽ ദുർബലപ്പെടുത്താനുള്ള സാധ്യതകളാണ് നമുക്ക് മുന്നിൽ തുറക്കുന്നത്. അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികളും അതുപോലെ തന്നെ പ്രസ്താവനകളും സാമൂഹിക തലത്തിൽ കടുത്ത ധ്രുവീകരണത്തിലേക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ട്രംപിന്റെ രാഷ്ട്രീയ ശൈലി പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ഭിന്നതകളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്ന വിമത പ്രവാഹം റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ പോലും അദ്ദേഹത്തിന് പൂർണ്ണമായ അംഗീകാരമല്ല എന്നതിന്റെ സൂചന നൽകുന്നു. ഈ ആഭ്യന്തര ഭിന്നത ജനങ്ങൾക്കിടയിലെ താല്പര്യക്കുറവിനെ കൂടുതൽ ബലപ്പെടുത്തുന്നതാണ്. കാരണം സമീപകാല തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഡെമോക്രാറ്റുകൾക്ക് അനുകൂലമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ സാമ്പത്തിക, ധാർമ്മിക, രാഷ്ട്രീയ വിഷയങ്ങളിൽ ട്രംപിന്റെ നയങ്ങളോടുള്ള പൊതുജന വികാരം പ്രതികൂലമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പുകൾ. ഈ ഘടകങ്ങളെല്ലാം ചേർന്ന് ട്രംപിന്റെ രാഷ്ട്രീയ സ്വാധീനം കുറയുന്ന ഒരു അത്യപൂർവ രാഷ്ട്രീയ കൊടുങ്കാറ്റിനാണ് അമേരിക്കൻ രാഷ്ട്രീയം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കാര്യങ്ങൾ ഇങ്ങനെയെങ്കിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ജനസ്വീകാര്യതയ്ക്കും കോട്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ വ്യക്തിപരമായ സ്വാധീനത്തിലും ജനപ്രീതിയിലും വന്ന ഇടിവ് ട്രംപിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മൊത്തത്തിലുള്ള പ്രതിച്ഛായയെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ട്രംപിന്റെ അമിതാധികാര പ്രവണതയും അതുപോലെ ജനാധിപത്യ സ്ഥാപനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനവും ഒരു വിഭാഗം ജനങ്ങളെ, പ്രത്യേകിച്ച് രാഷ്ട്രീയമായി നിഷ്പക്ഷത പാലിക്കുന്ന വോട്ടർമാരെ പാർട്ടിയിൽ നിന്ന് അകറ്റാൻ കാരണമായിട്ടുണ്ട്. കൂടാതെ പാർട്ടിക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിനെതിരെ ശക്തമായ വിമത പ്രവാഹം നിലനിൽക്കുന്നത് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഒരു ഏകീകൃത നേതൃത്വമോ ദിശാബോധമോ ഇല്ല എന്ന തോന്നൽ ജനങ്ങളിൽ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. പാർട്ടി നേതൃത്വം ട്രംപിന്റെ വിവാദപരമായ നടപടികളെ പിന്തുണയ്ക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്കിടയിലെ സാമ്പത്തിക ആശങ്കകളോടും, അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഉയർന്ന ജീവിത ചെലവ് പോലുള്ള ധാർമ്മിക പ്രതിസന്ധികളോടും പുറം തിരിഞ്ഞു നിൽക്കുന്നു എന്ന വിമർശനവും ഉയർന്നു വന്നു. സമീപകാല തെരഞ്ഞെടുപ്പുകളിലെ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് ട്രംപ് ഫാക്ടർ പലപ്പോഴും ഡെമോക്രാറ്റുകൾക്ക് അനുകൂലമായി മാറിയിട്ടുണ്ട് എന്നതാണ്. ട്രംപിനോടുള്ള ശക്തമായ എതിർപ്പ് കാരണം പല വോട്ടർമാരും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥികളെ കൂട്ടത്തോടെ തള്ളിക്കളയാനുള്ള സാധ്യതയാണ് ഇപ്പോൾ അമേരിക്കയുടെ രാഷ്ട്രീയ ഭൂമിക. ചുരുക്കത്തിൽ ട്രംപിന്റെ വ്യക്തിപരമായ ജനപ്രീതി കുറയുന്നതോടെ അദ്ദേഹവുമായി അടുത്തു നിൽക്കുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിക്കും വിശാലമായ ജനസമ്മതി നഷ്ടപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അടുത്ത ഇടക്കാല തെരഞ്ഞെടുപ്പുകളിൽ ഈ പ്രതിസന്ധി റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രകടനത്തെ നിർണയിച്ചേക്കാനുള്ള സാധ്യത വരെയുണ്ട്. അതായത് ട്രംപ് ഇപ്പോൾ അഹങ്കരിക്കുന്നത് താൻ ലോകത്തിന്റെ ചക്രവർത്തി എന്നാണ്. പക്ഷേ അദ്ദേഹം വട്ടപൂജ്യമാണെന്ന് അമേരിക്കൻ ജനത ഒട്ടാകെ പറയുന്നു. നമ്മൾ കണ്ടതാണ് അദ്ദേഹം പുറത്തു പോകണമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾ പ്രതിഷേധത്തിനിറങ്ങിയത്. രാജ്യം ഒരുപാട് പ്രതിസന്ധികൾക്കിടയിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തിന് മറ്റെന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ? അതിനുവേണ്ടിയാണ് അദ്ദേഹം നിലനിൽക്കുന്നത്. ഇതിന്റെ പ്രതിഫലം അദ്ദേഹം എന്തായാലും അനുഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ട്രംപിനോടുള്ള നിങ്ങളുടെ സമീപനം അറിയാൻ താല്പര്യമുണ്ട്. എന്ത് തന്നെയായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും എത്താം. നന്ദി.